നിങ്ങളിപ്പോൾ മന്തി കഴിച്ചിട്ടാ വരുന്നത്? സത്യം പറഞ്ഞു, നിങ്ങൾ എടുത്താ എടുത്തെന്ന് പറഞ്ഞാൽ മതി.
നമ്മള് ബിരിയാണി കഴിച്ചു.
ബിരിയാണി കഴിച്ചില്ലേ? അതാ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ എടുത്തില്ലേ?
നിങ്ങളെ പൈസ.
എന്താന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിൽക്കണോടത്ത് എൻ്റെ ക്യാഷ് ഹണ്ട് ചെയ്തിട്ടുണ്ട്. ഏ ചിരിക്കണ്ട ചിരിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. അഞ്ഞൂറാണ് ഇതിൻ്റെ അടിയിലുള്ളത്.
ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യും, ഉമ്മ റെഡിയാക്കാം.
എനിക്ക് ആ പൈസ കിട്ടിയില്ലെങ്കിൽ കരഞ്ഞ് ഞാനിപ്പോൾ വണ്ടി അടക്കം ഞാൻ കത്തിക്കും. അഞ്ഞൂറ് റുപ്യാണ് എൻ്റെ, ഞാൻ പണിക്ക് പോയി ഉണ്ടാക്കിയതാ. ക്യാഷ് ഹണ്ടിൻ്റെ പരിപാടി ചെയ്ത് കുടുങ്ങിപ്പോയി. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ട്രെയിൻജേഴ്സുകൾ എടുത്തെത്തിയിട്ട് ക്യാഷ് ഹണ്ട് പ്രാങ്കാണ് ചെയ്യാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു ക്യാഷ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരുന്നു, നിങ്ങൾ എടുത്തില്ലേ? സത്യം പറഞ്ഞോ, നിങ്ങൾ എന്താ കളിച്ചത് ആ പൈസനോട്? എനിക്ക് വണ്ടിക്കൂലി പോലും ഇല്ല. അതിനോട് ഞാൻ ഇന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ ഒരു പൈസ വെച്ചിരുന്നു, അത് കാണുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ സ്ട്രെയിൻജേഴ്സുകൾ എടുത്ത് പറയുമ്പോൾ അവരെ ഒരു കോമഡി പരമായ റിയാക്ഷൻസ് ആയിരിക്കുന്നത് വീഡിയോയിൽ ഉണ്ടാവുക. അപ്പം എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരാം. പിന്നെ വേറൊന്നുമില്ല, അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ഈ വീഡിയോയിലേക്ക് കയറുന്നതിന് മുന്നേ ഒരു കാര്യം, ഒരു സ്പെഷ്യലായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഈ യുണൈറ്റഡ് കളേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പ് നമ്മളെ ചെങ്ങായിൻ്റെ ഷോപ്പാണ്. അടിപൊളി കളക്ഷനും കാര്യങ്ങളും ഉള്ളത്. ഇവിടെ എവിടെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന അതിൻ്റെ നേരെ നമ്മൾ പാളയത്തുനിന്ന് വരുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോണ റോഡിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ബ്ലൂ കളർ ഒരു യുണൈറ്റഡ് കളേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ ഉള്ളിൽ അടിപൊളി കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അടിപൊളി ഡ്രസ്സും ഫുൾ വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഫുൾ അടിപൊളി ആൾക്കാരാണുള്ളത്. പേരെന്തായിരുന്നു?
യാസിർ.
യാസിർ. ഇത് നമ്മളെ ഷോപ്പിൻ്റെ മെയിൻ ആളാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫാണ്. ഹായ് ബ്രോ, പേരെന്താ?
റിയാൻ.
റിയാൻ. പേരെന്താ?
അമീൻ.
അമീൻ. ഇത് നമ്മളെ വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഫാമിൽ.
ആമീൻ.
ഓക്കെ. അപ്പോൾ ഗൈസ്, ഇവരൊക്കെയാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ. അപ്പോൾ ഇവിടെ അഫോർഡബിൾ റേറ്റിൽ കിടിലം ഫിറോസ് ഡ്രസ്സുകളാണ് ഇവിടെ ഹാങ് ചെയ്തിട്ടത്. നിങ്ങൾക്ക് ഓരോന്ന് കാണിച്ചു തരാന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. ഇതാ ഇവിടെ തന്നെ നമ്മൾ തുടങ്ങാം. അങ്ങോട്ട് നോക്കൂ, ഫുൾ അടിപൊളിയാണ്.
നമുക്ക് ലിനനുണ്ട്.
ലിനൻ പാൻ്റ് അല്ലേ? ഓക്കെ ഗൈസ്, കിടിലൻ സാധനങ്ങളാണ്.
ഇത് വരുന്നത്
നമ്മൾ ഒരു കല്യാണത്തിനോ എന്തിനോ വേണമെങ്കിലും ഇടാം.
അടിപൊളി ഫിറ്റാണ് സാധനം, അടിപൊളിയാണ്.
ഓക്കെ,
നോക്കിക്കോളി, ഇതാ പ്രിന്റ് വരുന്നുണ്ട്.
പിന്നെ ഈ സൈഡിൽ
ഈ സൈ- ഈ സൈഡിൽ നമുക്ക് പിന്നെ ജീന് വരുന്നുണ്ട്.
ജീന്.
സൈഡിൽ ആ സൈഡിൽ ലൂസ് അഫോർഡബിൾ.
ഓക്കെ, ജീനൊക്കെ എത്ര അഫോർഡബിൾ റേറ്റ് ആണോ? ഓക്കെ, ബാഗി ജീനൊക്കെ ഉണ്ടല്ലേ?
ഓ, എല്ലാം ഉണ്ട്.
ഓക്കെ, ഒരു ബാഗി പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ബാഗി കാണിച്ചു തരാൻ പോകുന്നു. എൻ്റെ മോനെ, നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ജീനാ അല്ലേ?
അടിപൊളി ജീനാ, സെറ്റാണ്.
ഓക്കെ
ഇതാ വേറെയുണ്ട് കാണിച്ചു.
ഗൈസ്, ഒരുപാടുണ്ട്,
പിന്നെ മുകളിൽ ഗോഡൗണുള്ളതുണ്ടാവും.
ഗോഡൗണിലും ഉണ്ട്.
മുകളിൽ ഗോഡൗണുള്ള സാധനം ഇനിയും വരാൻ.
ഓക്കെ,
ഇതാ പിന്നെ പ്ലെയിൻസിലും ഉണ്ട്.
പിന്നെ ഈ ഈ പോർഷൻ.
പ്ലെയിൻസിലും ഉണ്ട്. പ്ലെയിൻസ് കുറേ പല കളറുണ്ട്.
ഓക്കെ,
അതാ ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
ഗ്രീൻ ഉണ്ട്, ഓക്കെ, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്. കളറാണ് അല്ലേ?
പക്ക കളർ.
ഓക്കെ, ഇതാണ് നമ്മളെ ഇതുവരെ കണ്ട ഒരു പ്രൊമോഷൻ ചെയ്ത കടയാണ്. അപ്പോൾ ഒന്നുകൂടി ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. പാളയത്ത് നിന്ന് നേരെ ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. ഇത് ഇവിടെ ഇങ്ങനെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഗൈസ്. അപ്പോൾ അവസാനമായിട്ട് കുറച്ചുകൂടി അടിപൊളി കളക്ഷനും ലൊക്കേഷനും ഒന്നുകൂടി കൺഫേം ആക്കി തരാം. ഹായ്, ഈ ലൊക്കേഷൻ ഒന്നുകൂടി കൺഫേം.
നമ്മളിത് അപ്സരേൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ്.
ഓക്കെ ഗൈസ്, ഇതാണ് അപ്സര തിയേറ്റർ.
എം സി സിന്ന് വരികയാണെങ്കിലും എം സി സിന്ന് വരികയാണെങ്കിലും കാണാം. ഇനി റെയിൽവേൻ്റെ അവിടെ നിന്ന് ആ ഭാഗത്തു നിന്ന് വരികയാണെങ്കിലും കാണാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ബ്രോ പറഞ്ഞ മാതിരി ഇതാണ് അപ്സര തിയേറ്റർ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട വരുന്നത്. അവിടെ അഫോർഡബിൾ റേറ്റിൽ ടീഷർട്ടും ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. Five sleeve, full sleeve, hoodies കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നമ്മൾ ഇവിടുന്ന് പോകാൻ നേരത്ത് ഇവിടെ കുറച്ച് ഗ്ലാസ്സുകളും കൂടി കാണാൻ പറ്റി. കണ്ടോ, ഇതിപ്പോ ഇട്ടപ്പോ ചോപ്പായി. ഏഹ് പിന്നെന്താ അവിടെ ഒരുപാട് ഗ്ലാസ്സുകൾ, ഫുൾ വെറൈറ്റി. ഇത് കണ്ടോ, നമ്മളെ മറ്റേ ഫഹദ് ഫാസിലൊക്കെ ഇട്ട മോഡല് ഒരു അടിപൊളി സാധനം മതിയില്ലേ? അപ്പോ ആരും മറന്നു പോകരുത് ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പ്രൊമോഷൻ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പ്രാങ്ക് നടത്താൻ പോവാണ്. ഹലോ, ഞാനേ ഒരു നിങ്ങളെ ഈ കാലൊന്ന് മാറ്റുമോ ഇവിടുന്ന്? ഓക്കെ, ഇവിടെ ഞാനിപ്പോൾ ഒരു ക്യാഷ് ഹണ്ട് ചെയ്തിരുന്നു. അത് നിങ്ങൾ എടുത്തോ? സത്യം പറ.
ഇല്ല.
എടുത്തില്ല? പ്രശ്നമില്ല. നിങ്ങൾക്കൊരു നൂറ്റി അമ്പത്, അങ്കക്കൊരു നൂറ്റി അമ്പത്, അങ്കക്കൊരു നൂറ്റി അമ്പത്. ഏഹ് നമുക്ക് ഡീൽ ചെയ്യാം. അമ്പത് റുപ്യ എനിക്ക് തന്നാൽ മതി. ഒരു അഞ്ഞൂറ് റുപ്യ അവിടെ വീണ് പോയതൊന്നുമല്ല, ഞാൻ അവിടെ ഇങ്ങനെ ക്യാഷ് ഹണ്ട് ചെയ്തതാ.
ഇല്ല ഇല്ല.
കണ്ടില്ല? നീ നിങ്ങൾ എത്ര നേരമായി ഇവിടെ എത്തിയിട്ട്?
ഞങ്ങളൊരു രണ്ട് രണ്ട് ആ ഉച്ചയായപ്പോ.
ഉച്ചയായപ്പോ അല്ലേ? ഞാൻ ഇപ്പം തന്നെ വെച്ചിട്ടുള്ളൂ. നിങ്ങളല്ലേ എടുത്ത്? സത്യം പറഞ്ഞോ, എനിക്ക് വണ്ടിക്കൂലി പോലും ഇല്ല. ഇല്ല,
ഞങ്ങളില്ല. ഇല്ല.
എൻ്റെ വണ്ടിക്കൂലി വരെ നഷ്ടപ്പെട്ട് കിടക്കുക.
ഞങ്ങളടുത്തൊന്നുമില്ല.
ഒന്നുമില്ല. എനിക്കിപ്പോൾ വണ്ടിക്കൂലി കിട്ടിയാലേ പോകാൻ കഴിയുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു ക്യാഷ് ഹണ്ടിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഈ ട്രെൻഡിങ് ആയി കിടക്കണ ഒരു സംഭവമാണല്ലോ, മനസ്സിലായില്ലേ? ക്യാഷ് ഹണ്ട് പറഞ്ഞാൽ എന്താ?
ഇങ്ങനെ വിളിക്കും, നമ്മൾ കണ്ടുപിടിക്കണം.
അത് തന്നെ. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ഞൂറ് രൂപ വെച്ചിരുന്നു. നിങ്ങളല്ലേ എടുത്ത്? സത്യം പറ.
അല്ലില്ല, എടുത്തിട്ടില്ല.
ഞാൻ ഇപ്പോൾ കരയും, എനിക്ക് അഞ്ഞൂറ് വേണോ?
ഇല്ല, ഞങ്ങളില്ല.
അല്ല ശരിക്കും നിങ്ങളല്ല? ഹലോ, ഞാനേ കുറച്ച് നേരത്തെ ഇവിടെ ഈ സെയിം ഇവിടെ ഇരുന്നിരുന്നു, ഈ മരത്തിൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ ഒരു പരിപാടിയുണ്ട്. ഞാൻ ഒരു ക്യാഷ് ഹണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാഗിൻ്റെ അടിയിലാണ് ഉള്ളത്. ഒന്ന് നോക്കട്ടെ.
ഇല്ലല്ലോ.
അല്ല, ഇവിടെ ഒരു മിനിറ്റ് പോരെ. ഗൈസ്, ഞാൻ ഒരു ക്യാഷ് ഹണ്ട് ഇവിടെ ചെയ്തിരുന്നു. നിങ്ങൾ ഒന്ന് ഇവിടെ ചെയ്തിരുന്നു ശരിക്കും? നിങ്ങളിപ്പോൾ വന്നിട്ടുള്ളൂ? ഉറപ്പാ? കുറേ നേരമായോ? ഇല്ലല്ലേ? ഓക്കെ, അപ്പോൾ ഒന്ന് നീക്കിയോ, ഇവിടെ വെച്ചണോ നോക്കാൻ വേണ്ടിയിട്ടാ. ഓ, ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും മന്തി കഴിച്ചോ ഇനി? ഇല്ലല്ലേ? ഓക്കെ, എന്നാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിക്കൂലി പോലും ഇല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ക്യാഷ് ഹണ്ടിൻ്റെ പരിപാടി ചെയ്തതായിരുന്നു.
ആ, ഞാൻ ഇപ്പൊ വന്നിരുന്നതേ ഉള്ളൂ, കണ്ടില്ല.
ശരിക്കും?
ശരിക്കും കണ്ടില്ല.
ഉറപ്പാ?
ആ, ഉറപ്പാണ്.
സത്യം മാത്രം?
സത്യം, സത്യം മാത്രം.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പി.
സത്യം മാത്രം.
ഓക്കെ ഗൈസ്, ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്.
ആ.
ഹലോ, കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നേ.
ഹലോ. ഓ, കൊറേ നേരമല്ലോ.
ഞാൻ ഇങ്ങനെ ഈ വഴിക്ക് ഇങ്ങനെ വരികയായിരുന്നു.
ആ,
അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ജസ്റ്റ് ഈ കമ്പിൻ്റെ മുകളിൽ, നിങ്ങൾ ഇരിക്കുന്ന കമ്പിൻ്റെ മുകളിൽ ഒരു ഒട്ടിച്ച് വെച്ചിനു ഒരു സാധനം.
എന്ത്
അതൊന്ന് മാറുമോ നോക്കട്ടെ.
എന്താണ്?
ഏ ബോംബല്ല,
എന്താ സാധനം? എന്താ?
അത് നിങ്ങൾ എടുത്തില്ലേ?
നമ്മളെന്താക്കി? നമ്മളൊന്നാക്കില്ല.
ആക്കിയില്ല.
അത് ഓലാണോ നോക്കി? ഓലാണോ?
ഞാൻ സത്യം സത്യം പറയട്ടെ, ഒരു മിനിറ്റ്.
ഓരാണോ?
ഞാൻ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഈ ക്യാഷ് ഹണ്ട് ചെയ്യണ ഒരു ജസ്റ്റ് ഒരു പരിപാടിയാണ്. അപ്പോൾ ഇവിടെ ഒരു അഞ്ഞൂറ് റുപ്യ വെച്ചീനി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വീതിച്ച്, നിങ്ങൾ നേരത്തെ മന്തി ഷോപ്പിലില്ലേനോ?
ആ, ഞാനും വനുണ്ടേനു.
ഉണ്ടേനു.
പക്ഷെ ഓലെടുത്തിട്ടില്ല.
ആ,
ഞാൻ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല, പൈസ എടുത്തില്ല.
നമ്മളെടുത്തില്ല, നമ്മളെടുത്തില്ല. പൈസ എടുത്തില്ല, പൈസ എടുത്തില്ല, നമ്മള് പൈസ എടുത്തില്ല.
എനിക്ക് വണ്ടിക്കൂലി പോലും ഇല്ല. നിങ്ങൾ ഇന്നെ കളിയാക്കരുത്.
അല്ല, ശരിക്കും നമ്മളെടുത്തില്ല. നമ്മള അയ്യേ അച്ചായി ആൾക്കാരല്ല.
എടുത്തില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? എടുക്കലില്ല. എന്നാല് ഓരാണ്. ഗൈസ്, ഇതെവിടെ? ഏ എടാ എടെ ഓടിയില്ലേ? അപ്പൊ അവരായിരിക്കില്ലേ എടുത്ത്?
ഓലോടി ഓലോടി ഓരാണ് ഓരാണ്.
ഓരായിരിക്കില്ലേ? ആണ്, ഓരെടുത്ത്.
ഓടി വെക്കൊന്ന് പൈത്താല ഓടി വെക്കും.
എന്നാ ഒന്ന് പിടിച്ചു തരുമോ ഓരെ?
അത് കഴിയൂലെന്ന്. ഓര് നല്ല ഓട്ടക്കാരാണ്, അബ്ബാര ഓട്ടക്കാരാ.
ആണോ? ഓക്കെ, അപ്പോൾ നിങ്ങളെവിടെ പഠിക്കുന്നത്?
നമ്മള് മോഡല്
മോഡലല്ലേ? നിങ്ങൾക്ക് ഓളെ ഓലെ പിടിക്കാൻ പറ്റുമോ?
ഏ പിടിക്കായില്ല.
കഴിയൂല.
ഓരമ്മ പിടിച്ചാ കിട്ടൂല.
എന്നാലേ ഒരു ഒന്നുകൂടി ഇങ്ങോട്ട് വരുമോ? ഒരു കാര്യം പറയാനാ. ഇങ്ങോട്ട് വരൂ,
എന്തേലും എന്തേലും.
നമുക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കാം. ശരിക്കും നിങ്ങൾ എടുത്തോണോ?
ഓ ഓ ചോദിച്ചു. ഇല്ലല്ല, നമ്മളെടുത്തില്ല. അയ്യേ, നമ്മളച്ചായില്ല.
ഇല്ലല്ലേ? ഉറപ്പല്ലേ? കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
സത്യം സത്യം സത്യം.
ഓക്കെ. ഓ
ഓരാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. നമ്മളെടുത്തില്ല കേട്ടോ, നമ്മളങ്ങനല്ല.
ആണ്, ഓരാണോ?
അല്ലല്ല, നമ്മളെ കമ്പനിക്കാർ അങ്ങനെ എടുക്കൂല.
എടുക്കൂലല്ലേ?
ഇല്ല ഇല്ല.
എന്നാൽ ഞാനൊരു സീരിയസ് ആയ കാര്യം പറഞ്ഞുതരാം.
ആ, തന്നെ ഓലാണോ ചോദിച്ചോക്കി.
അതിലെ കുറച്ച് ടീം പോകുന്നു. Okay okay. അപ്പോളേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതൊക്കെ നിങ്ങൾ നേരത്തെ ഇവിടെ ഒരു അഞ്ഞൂറ് രൂപ ഇവിടെ ഒരു ക്യാഷ് ഹണ്ട് ചെയ്തിരുന്നു. നിങ്ങളെ കാലൊന്ന് മാറ്റോ? സീനൊന്നുമില്ല, നിങ്ങൾ എടുത്താലേ എടുത്തെന്ന് പറഞ്ഞാൽ മതി, സീനൊന്നുമില്ല. ഞാനിവിടെ ഒരു ക്യാഷ് ഹണ്ട് ചെയ്തിരുന്നു, ഒരു ജസ്റ്റ് ഈ കമ്പിൻ്റെ മുകളിൽ. നിങ്ങൾ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി, സീനൊന്നുമില്ല
നമ്മളാരും
സീനൊന്നുമില്ല. നിങ്ങൾ എന്താ കഴിച്ചെന്ന് പറഞ്ഞാൽ മതി. മന്തിയാണോ?
ഞങ്ങളെടുത്തില്ല.
എടുത്തില്ല. നിങ്ങൾ മന്തിയല്ലേ കഴിച്ചത്? ഏ ബിരിയാണിയാ? നിങ്ങൾ ഷവർമ്മ കഴിക്കാൻ പോയില്ലേ? പത്ത് പ്രാവശ്യം. ഓക്കെ. ഞാനിവിടെ കഷ്ടപ്പെട്ട് വണ്ടിക്കൂലി പോലും ഇല്ല, ശരിക്കും കരച്ചിൽ വരെ. ഞാൻ തന്നെ ഇപ്പോൾ ലോക്കായി കിടക്കുക. നിങ്ങൾ എടുത്തില്ലേ? സത്യം പറഞ്ഞോ.
സത്യമായിട്ട് എടുത്തില്ല.
അമ്മ ഇങ്ങനെ വീതിക്കാം. ഏ അമ്പത് അമ്പത് വേണ്ടല്ലേ? ഹലോ, ഇവിടെ ഈ മതില്, ഇവിടെ ഈ മതിലിൻ്റെ ഉള്ളിലേ ഒരു സീരിയസ് ആവണേ, ഒരു പൈസ വെച്ചിരുന്നു, ഒരു ഫൈവ് ഹൺഡ്രഡ്
ഇതിന്റെ ഉള്ളിലോ? ഇതിന്റെ ഉള്ളിലെ കാരുടെ പൈസ ഒക്കെ
അതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചതായിരുന്നു. അത് ഇപ്പോൾ കാണുന്നില്ല. നിങ്ങൾ എടുത്തോ? അത്
നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, ഞങ്ങൾ കണ്ടില്ല.
കണ്ടിട്ടില്ല. നിങ്ങൾ എത്ര നേരമായി ഇവിടെ?
ഞങ്ങള് കുറച്ച് നേരമായിട്ടുള്ളൂ. പത്ത് മിനിറ്റ് ആയിട്ട്
പത്ത് മിനിറ്റായി. ഒന്ന് മാറി നിൽക്കും നോക്കട്ടെ. ഇതാ ഞാൻ ഇവിടെ വെച്ചിരുന്നേ, അവിടെ വെച്ചിരുന്നേ.
കാണാനില്ല.
ഇല്ലല്ലേ? എന്നാൽ ഞാൻ ലോക്കായി. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ക്യാഷ് ഹണ്ടിൻ്റെ ഒരു പരിപാടിയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ആരും എടുത്തു പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ നിങ്ങൾ മന്തി കഴിച്ചില്ലേ?
കാണുന്ന ഇവിടെ കാണുന്നിടത്തൊക്കെ
മന്തി കഴിച്ചോന്നാ?
മന്തി കഴിച്ചോ റെസ്റ്റോറൻറ്റിൽ പോയിട്ട്?
ഇല്ല ഇല്ല.
ഇല്ല.
ആ ആ
സത്യം പറഞ്ഞു, നിങ്ങൾ എടുത്താ എടുത്തെന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങള് ബിരിയാണി കഴിച്ചു.
നമ്മള് ബിരിയാണി കഴിച്ച.
ബിരിയാണി കഴിച്ചില്ലേ? അതാ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ എടുത്തില്ലേ?
നിങ്ങളെ പൈസക്ക് ഞങ്ങൾ ഞങ്ങളെ പൈസക്ക്.
ആന്നെ.
അല്ല, ഈ കാണുന്നിടത്തൊക്കെ ആരുടെ പൈസ?
എന്ത് ഇത്?
അത് ശരിയാ.
അത് ഇവിടെ ഉള്ളവരെ ഒരു വിശ്വാസം വെച്ച് വെച്ചതായിരുന്നു. ഓക്കെ.
വിശ്വാസം
അപ്പോൾ
ഈ സ്പോട്ട് പോരാട്ടോ. ക്യാഷ് ഹണ്ടിന്റെ പൈസ
അതെ,
അടുത്ത പ്രാവശ്യം മുതൽ ഇവിടെ
ഒക്കെ സ്പോട്ട് പോരാ.
ഫോട്ടോ പോരാ.
വെക്കണ്ട.
വെക്കണ്ടല്ലേ? അതാ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ വണ്ടിക്കൂലി ഇല്ല, എന്താ ചെയ്യാ?
വണ്ടിക്കൂലി ഇല്ല.
കയ്യിലില്ലെന്നാണോ?
കയ്യിലില്ല.
അപ്പൊ നീ ഇവിടെ വെച്ച തെളിവെന്താ? ഞങ്ങൾക്ക് അറിയണല്ലോ ഈ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന്.
അത് അത് ഇനി തെളിവ് ഞാൻ വെക്കാൻ മറന്നുപോയി.
അപ്പൊ അതെ,
ക്യാഷ് ഹണ്ടിന്റെ പരിപാടി എങ്ങനെയാ അത് പറഞ്ഞേ?
ക്യാഷ് ഉണ്ട് വെച്ചാൽ ഈ അഞ്ഞൂറ് രൂപയല്ലേ, അതിങ്ങനെ ചുരുട്ടി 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 ഈ മതിലിൻ്റെ ഉള്ളിൽ ഞാൻ ചീരി വെച്ചേന്. അത് ഞാൻ വിചാരിച്ച് നിങ്ങളെ ഇവിടെ കണ്ടപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുത്ത് നിങ്ങളെ ഒരു സന്തോഷം കണ്ടപ്പോൾ
ഞങ്ങള് പണ്ട് ഞങ്ങള് ഞങ്ങള് ജന്മനാ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അമ്മോ
നമ്മള് പണ്ടേ ഇങ്ങനെ
ഇല്ല, ഞങ്ങളെടുത്തിട്ടില്ല.
ആണല്ലേ? ഓക്കെ. ഞാനിവിടെ അല്ലേ ഒരു ക്യാഷ് ഹണ്ട് ചെയ്തിരുന്നു. ഒന്ന് നീറ്റ് നിൽക്കോ? ഇവിടെ വെച്ചിരുന്നു. ആ ബാഗൊന്ന് പൊന്തിക്കോ?
നിങ്ങളിപ്പോൾ മന്തി കഴിച്ചിട്ടാണ് വരുന്നത് ആണോ?
അല്ല അല്ല.
അല്ലല്ലേ? എന്നാൽ ഞാൻ വണ്ടിക്കൂലി പോലും ഇല്ലാണ്ട് ക്യാഷ് ഹണ്ട് ചെയ്ത് അപ്പുറത്തുനിന്ന് ഞാൻ നോക്കി നിൽക്കുമ്പോൾ നിങ്ങളമാര് കുറച്ച് ആൾക്കാർ എടുത്ത് ഓടുന്നത് കണ്ട് എനിക്കാണെങ്കിൽ പിടിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ബാക്കിൽ നിന്ന് കുറേ ഓട്ട മത്സരത്തിൽ ഞാൻ ഫസ്റ്റ് ഒന്നല്ലെങ്കിലും എനിക്കിങ്ങനെ ഓടാനൊന്നും അറിയില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പേടിച്ചോ പേടിച്ചോ?
ഇല്ല ഇല്ല. പ്രാങ്കാണോ?
ഏ ഫ്രാങ്കോ?
പ്രാങ്കാണോ ഇക്ക?
ഇത് പ്രാങ്ക് ആവോ? ഇത് ക്യാഷ് പരമായിട്ടല്ല ഞാൻ ചെയ്യുന്നത്, സീരിയസ്ലി.
സീരിയസ്ലി ചിലപ്പോ എന്ത് എക്സ്പെക്ട് ചെയ്യാം.
ഓക്കെ, ഞാനേ ഇവിടെ ഒരു ക്യാഷ് ഹണ്ട് ചെയ്തിരുന്നേ. അത് എവിടെ? ആ ചവലൻ്റെ ഉള്ളിലാണോ? എനിക്കാണെങ്കിൽ വണ്ടിക്കൂലി പോലും ഇല്ല. ഞാനിങ്ങനെ കുറേ നേരമായി ഇവിടെ ഇങ്ങനെ കറങ്ങി കളിക്കുന്നേ. അത് കിട്ടാണ്ട് ഈ സാത്താൻ സമീർ ഈ കളം വിടുന്ന പ്രശ്നമേ ഇല്ല. സാത്താൻ സമീർ, സാത്താൻ സമീർ, സാത്താൻ സമീറേ. ഇതേതാ മോഡൽ കേപ്പാണല്ലോ. ഇതിൻ്റെ ക്യാഷ് ഹണ്ടിൻ്റെ പൈസനോട് വാങ്ങിയല്ലേ? അല്ലേ? സത്യം പറഞ്ഞോ. ഹലോ ഗൈസ്, ഞാൻ ഒരു വിഷമത്തിലൊരു കാര്യം പറയാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിൽക്കണോടത്ത് എൻ്റെ ക്യാഷ് ഹണ്ട് ചെയ്തിട്ടുണ്ട്. ഏ ചിരിക്കണ്ട ചിരിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. സീരിയസ് ആയിട്ട് പറഞ്ഞുതരാം.
സീരിയസ് ആണ്.
സീരിയസ് ആവണേ.
നീ പൈസ
ഞാൻ ശരിക്കും പറയാന്ന് വെച്ചാൽ ശരിക്കും ക്യാഷ് ഹണ്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങളെ ബാഗിൽ എന്താ സാധനം ഉള്ളത്?
ഡ്രസ്
ഡ്രസ്സ്. അപ്പം നിങ്ങളെ എടുത്ത് ഡ്രസ്സൊക്കെ പോയി വാങ്ങിയില്ലേ?
ഇല്ല
ഇല്ല. അപ്പോൾ ഇവിടെ നോക്കട്ടെ, നിങ്ങളെ കാലൊന്ന് മാറ്റി. അപ്പം നിങ്ങൾ മന്തി കഴിച്ചിട്ടുണ്ടാവും.
വിശന്നിട്ടയ്യ.
വിശന്നിട്ട് വയ്യല്ലേ? അതാ വത്തക്കൊള്ളം കുടിച്ച്
വെള്ളം കുടിച്ച് നടക്കും. നിങ്ങളെ പൈസനെ കൊണ്ട് നമ്മളെ പൈസനെ കൊണ്ട്
നിങ്ങളെ പൈസ കൊണ്ടല്ലേ? ഓക്കെ. ഹലോ, ഞാനേ വളരെ സങ്കടത്തിലാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ നിലത്തുനിന്ന് വീണ് കിട്ടിയണോ? കിട്ടിയില്ല? സത്യം പറഞ്ഞാൽ മതി.
കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
ഇല്ല.
നിങ്ങളിപ്പോൾ മന്തി കഴിച്ചില്ലേ?
ഇല്ല.
മന്തി കഴിച്ചില്ല?
ഇല്ല.
അൽഫാമ കഴിച്ചേ?
ആ, ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ല. വിശക്കുന്നുണ്ടോ?
വിശക്കില്ല.
വിശക്കുന്നില്ല. അതെന്താ വിശക്കാത്തത്?
ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിനി.
ഉച്ച ഫുഡ് കഴിച്ച്?
ആ, ഞങ്ങള് വീട്ടിലത്തെ ചോറ്.
എന്താ കഴിച്ചേ? വീട്ടിൽ ചോറ്.
ആ,
സത്യം പറയട്ടെ, എൻ്റെ ഒരു ക്യാഷ് ഹണ്ട് മിസ്സായിട്ടുണ്ട്. അത് നിങ്ങളാണെന്നാണ് എനിക്ക് മേലെ നിന്ന് കൊട്ടേഷൻ കിട്ടിയത്.
ഞങ്ങളല്ല, ഈ ആള് തെറ്റി പോയതാ.
അല്ല, ആള് തെറ്റിപ്പോയതാ.
ആ,
ഇതേമാതിരി എനിക്ക് ഇന്നും തോന്നുന്ന വേറെ ആളുണ്ട്. ഹലോ, ഈ കാറ് നിൽക്കണോടത്തേ ഇതിൻ്റെ അടിയിൽ എൻ്റെ ഒരു ക്യാഷ് ഹണ്ട് ചെയ്തിട്ടുണ്ട്.
ഹലോ. ആ ആണ്.
അപ്പോൾ നിങ്ങൾ എന്ത് പരിപാടി ചെയ്ത്? ഈ കാർ എന്തിനാ അങ്ങനെ നിർത്തിയിട്ടേ?
കാറ് ഞങ്ങൾ നിർത്തിയല്ല പോണ, ഇത് ബ്രേക്ക് ഡൗൺ ആയതാ.
എപ്പോഴായത്?
ഇതിപ്പോ ഒരു രണ്ട് രണ്ട് മൂന്ന് മണിക്കൂറുണ്ടോ.
എന്നാലേ എൻ്റെ വണ്ടിക്കൂലിയൊക്കെ അതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്.
ആ ഇപ്പൊ എന്താ ചെയ്യാ?
I എന്താ ചെയ്യാ? കാർ എന്താ പ്രശ്നം ഇവിടെ?
കാറ് ബ്രേക്ക് ഡൗൺ ആയി, ഇതാ നന്നാക്കാണ്.
ഇതിപ്പോ റെഡിയാവോ കാറ്? ഇതിപ്പോ റെഡിയാവോ? ബ്രേക്ക് ഡൗൺ ആവൂലേ?
ഓ,
ഓക്കെ, അരമണിക്കൂർ.
വേഗം അരമണിക്കൂർ.
ഓക്കെ, എന്താ സംഭവിച്ചേ
കാറ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ബ്രേക്ക് ഡൗൺ ആയി.
ഓടിക്കൊണ്ട് നിൽക്കുമ്പോ? അപ്പൊ എന്തിനാ ബ്രേക്ക് പിടിച്ചത്? എന്നിട്ടല്ലേ ബ്രേക്ക് ഡൗൺ ആയത്?
അല്ലാതെ ബ്രേക്ക് അടിക്കാതെ എന്താ പിടിക്കാൻ പറ്റുക?
ഏ
ഫയ്യാസ്ക എന്താ പിടിക്കാൻ പറ്റുക? ക്ലച്ച് ക്ലച്ച് പോയതാണ്.
ക്ലച്ച് പോയി. ഓക്കെ, എന്നാല് കാറിപ്പോ മാറ്റൂല,
കാറ് അരമണിക്കൂർ കഴിഞ്ഞാൽ മാറ്റും.
അരമണിക്കൂർ ഇവിടെ കാത്തു നിൽക്കണോ?
കാത്തു നിൽക്കണോ?
അപ്പൊ എന്റെ വണ്ടിക്കൂലി ഇപ്പൊ എന്താ ചെയ്യാ? അത് നിങ്ങളില്ലേ കാറ് പോയിട്ട് ഇതിന്റെ അടിയിൽ നിന്ന് ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടും, നിങ്ങൾ എടുത്തോണ്ടി.
ഓ, ഇപ്പൊ തരണോ?
എനിക്കിപ്പോ ഒരു അഞ്ഞൂറ് റുപ്യ തരുമോ? ആ ഏ അഞ്ഞൂറാണ് ഇതിന്റെ അടിയിലുള്ളത്.
അഞ്ഞൂറേ ഉള്ളൂ ഇപ്പോൾ. എന്നാ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യും, എന്നാ റെഡിയാക്കാം.
എനിക്ക് ആ പൈസ കിട്ടിയില്ലെങ്കിൽ കരഞ്ഞ് ഞാനിപ്പോ വണ്ടി അടക്കം ഞാൻ കത്തിക്കും. അഞ്ഞൂറ് റുപ്യാണ് എൻ്റെ, ഞാൻ പണിക്ക് പോയി ഉണ്ടാക്കിയതാ. ക്യാഷ് ഹണ്ടിന്റെ പരിപാടി ചെയ്ത് കുടുങ്ങിപ്പോയി.
ആ,
അപ്പൊ കാറെപ്പോഴാ മാറ്റുക?
കാറ് ഒരു മണിക്കൂറോ?
ചേട്ടാ ഒന്ന് സ്പീഡാക്കോ പണി. ഓക്കെ,
എന്നാ റെഡിയാക്കാം.
റെഡിയാക്കാം. ഹലോ ഗായ്സ്, അപ്പോൾ വീഡിയോ അവസാനിക്കാൻ പോവാണ്. ഇത്ര തന്നെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ക്യാമറ നോക്കി രായി വരണോ, തെറ്റിദ്ധരിക്കണ്ട. ഓക്കെ ശരി, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. അനസ്, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Okay, excuse me, just ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Bye. Camera നോക്കി രായി വരണോ. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Camera നോക്കി രായി വരണം. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ഓക്കെ, ക്യാമറ നോക്കി രായി വരണോ. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ഓക്കെ, ക്യാമറ നോക്കി രായി വരണോ. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ക്യാമറ നോക്കി രായി വരണോ. അപ്പോൾ ഞാൻ സീരിയസ് ആയി കാര്യം പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. അപ്പോൾ ക്യാമറ നോക്കി രായി വരണോ. Okay, bye. Just ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ക്യാമറ നോക്കി രായി വരണോ. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ഓക്കെ, ക്യാമറ നോക്കി രായി വരണോ.
ആയിക്കോട്ടെ. ഹായ്.
എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Okay, അപ്പോൾ കാറ് ശരിക്കും ബ്രേക്ക് ഡൗൺ ആയില്ലേ? അത് റെഡിയാവും, സീനില്ല, നമ്മൾ റെഡിയാക്കാം.
കാറ് ശരിക്കും ബ്രേക്ക് ഡൗൺ.
അപ്പോൾ നാളെ നമ്മൾ അടിപൊളി പ്രാങ്ക് വീഡിയോസ് ആയിട്ടാണ് വരാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, പിന്നെ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഹണ്ട് പ്രാങ്ക് ആയിരുന്നു. നമ്മളിങ്ങനെ സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തിട്ട് പെട്ടെന്ന് അവരെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. അങ്ങനെ പറയുമ്പോൾ അവരെങ്ങനത്തെ രീതിയിലാണ് എടുക്കുന്നത് അതായിരിക്കും നിങ്ങൾ ഇതുവരെ കണ്ടത്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസാണ് വരാൻ പോകുന്നത്. നാളെ നമ്മൾ ക്യാമ്പാണ്, സ്ട്രേഞ്ചേഴ്സിൻ്റെ ക്യാമ്പാണ്. അപ്പോൾ നാളെ ചിലപ്പോൾ വീഡിയോ വരാൻ ലേറ്റ് ആവും. അവിടെ വൈഫൈ ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ വരുള്ളൂ. ചിലപ്പോൾ നാളെ വീഡിയോ ചിലപ്പോൾ മാത്രം ഒരു വീഡിയോ ഡെയിലി വ്ളോഗ് വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നാളെ ഇൻഷാല്ല നമ്മ നാളെ അവിടെ വൈഫൈ ഉണ്ടെങ്കിൽ ഒക്കെ റെഡി ആയിരിക്കും. തൊള്ളായിരം കണ്ടിയിൽ നമുക്ക് വൈഫൈ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്, ഒന്നും അറിയില്ല, ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആണ്. അപ്പോൾ നാളെ വീഡിയോ ഇല്ലെങ്കിൽ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ എന്തായാലും എല്ലാം സേവ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഇറക്കുന്നതാണ്. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. ഓക്കെ.